അമീബിക് മസ്തിഷ്ക ജ്വരം തമിഴ്നാട്ടിലും കർണാടകയിലുമില്ല. ഡോക്ടറെ തലയിൽ വെട്ടിയിട്ട് കാര്യമില്ല. കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാട്ടിലും കർണാടകയിലും ഈ രോഗം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ലെന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ യൂറോളജി വിഭാഗം മേധാവിയായിരുന്ന ഡോക്ടർ haris chirackel. രോഗം പടരുന്നതിനുള്ള കാരണം കണ്ടെത്താൻ വലിയ ഗവേഷണമൊന്നും ആവശ്യമില്ലെന്നും പ്രധാന കാരണം മാലിന്യം വലിച്ചെറിയുന്നതാണെന്നും അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമാക്കി. ഏകദേശം 140 പേരെയാണ് ഇതുവരെ കേരളത്തിൽ ഈ രോഗം ബാധിച്ചത്. ഇതിൽ 26 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. പരിസര ശുചിത്വമില്ലായ്മയാണ് ഇത്തരം രോഗങ്ങൾക്ക് കാരണമെന്ന് ഡോക്ടർ ചിറക്കൽ ചൂണ്ടിക്കാട്ടി. കുളങ്ങളിലും പുഴകളിലും അറവു മാലിന്യങ്ങൾ, ഹോട്ടൽ മാലിന്യങ്ങൾ, സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങൾ എന്നിവ തള്ളുന്നതിന്റെ ഫലമാണിത്. കഴിഞ്ഞ 20-30 വർഷങ്ങൾക്കിടെ കേട്ടുകേൾവി പോലുമില്ലാതിരുന്ന രോഗങ്ങൾ വർദ്ധിക്കുന്നത് ശുചിത്വമില്ലായ്മയുടെ സൂചകമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എലിപ്പനി, ഡെങ്കിപ്പനി തുടങ്ങിയ രോഗങ്ങളും തെരുവ് നായ്ക്കളുടെ സാന്നിധ്യവും ശുചിത്വമില്ലായ്മയുടെ ഭാഗമായി അദ്ദേഹം പരാമർശിച്ചു. ഈ പ്രശ്നം പരിഹരിക്കേണ്ടത് സമൂഹത്തിന്റെ പൊതുവായ ഉത്തരവാദിത്തമാണെന്നും ഡോക്ടർമാരുടെ തലയിൽ വെട്ടിയിട്ട് കാര്യമില്ലെന്നും ഡോക്ടർ haris chirackel പ്രസ്താവനയിൽ പറഞ്ഞു. രോഗപ്രതിരോധത്തിനും ശുചിത്വത്തിനും ഊന്നൽ നൽകേണ്ടതിന്റെ ആവശ്യകതയാണ് അദ്ദേഹം ഊന്നി പറയുന്നത്.